ഈ വർഷത്തെ തിരുവോണം അനാഥരായ അമ്മമാരോടൊപ്പം ആഘോഷിക്കുമെന്ന് ഏറ്റുമാനൂർ സേവാസമിതി ഭാരവാഹികൾ പറഞ്ഞു. അതിരമ്പുഴ അബ്രോ ഭവനിലെ അന്തേവാസികളായ അമ്മമാരോടൊപ്പമാണ് സേവാസമിതിയുടെ ഓണാഘോഷം. പൂക്കളമൊരുക്കി ഓണക്കോടിയും ഓണസദ്യയുമായി സേവാസമിതി അമ്മമാർക്കൊപ്പം ഓണം ആഘോഷിക്കും. സെപ്റ്റംബർ അഞ്ചിന് രാവിലെ പത്തിന് സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. സേവാസമിതി പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷനായിരിക്കും. അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഓണസന്ദേശം നൽകും.
ഏറ്റുമാനൂർ സേവാ സമിതിയുടെ ആദ്യ തിരുവോണം അനാഥരായ അമ്മമാരോടൊപ്പം ആഘോഷിക്കുവാനാണ് സേവാസമിതിയുടെ തീരുമാനം. ഔപചാരികമായ ഉദ്ഘാടന പരിപാടി അതുമായി ബന്ധപ്പെട്ട് നടത്തുമ്പോൾ ഏറ്റുമാനൂരിന്റെ ആദരണീയായ എം എൽ എയും കേരള സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അവർ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും.
അബ്രഭവൻ മദർ സുപ്പീരിയർ സിസ്റ്റർ ദിവ്യ അനുഗ്രഹ പ്രഭാഷണം നടത്തും. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ബേബിന സജാസ്, അതിരമ്പുഴ റീജിയണൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി ദേവസ്യ എന്നിവർ ആശംസകൾ അർപ്പിക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഗണേഷ് ഏറ്റുമാനൂർ, ജഗദീഷ് സ്വാമി ആശാൻ, Cyril C Narikkuzhi, Benny C Ponnaram, V S Mohandas എന്നിവർ പങ്കെടുത്തു.